മൂന്നാം ക്ലാസ്സിൻ്റെ അഞ്ചാമത്തെ യൂണിറ്റ് അളന്നുകുറിക്കാം. നീളം അളക്കാം. സ്കെയിലിൻ്റെ പെൻസിലിൻ്റെ നീളം അളന്നെഴുതാം. റബ്ബർ കട്ടയുടെ നീളം അളന്നെഴുതാം. സെൻറ്റിമീറ്ററിനെ ചുരുക്കി സെമി എന്നാണ് വിളിക്കുന്നത്. ഞാനും കൂട്ടുകാരും ഗോലി ഉരുട്ടിയ പാതയുടെ ചിത്രം നോക്കൂ. ഊഹിച്ച് എഴുതുന്നതാണ്. എന്നിട്ട് ഓരോന്നും അളന്ന് എഴുതാം. ഒരു വരയും അളന്ന് എഴുതാം. ഏതൊക്കെ പെൻസിൽ പെൻസിലുകൾ കൊണ്ട് അലനുണ്ടാക്കിയ രൂപം നോക്കൂ. ഏതൊക്കെ പെൻസിലുകൾ താഴെ തന്നിട്ടുള്ള ബോക്സിൽ വയ്ക്കാൻ കഴിയും? ബോക്സിൻ്റെ നീളം അനുസരിച്ചിട്ട് വേണം കൊള്ളാനായിട്ട്. ചെറിയ ചെറിയത് അതിൽ കൊള്ളുള്ളൂ. അപ്പോൾ അതിന് ടിക്കിട്ട് കൊടുക്കാം. രൂപങ്ങൾ നിർമ്മിക്കാം. നിങ്ങൾ എടുത്തതിൽ ഒരേ നീളമുള്ള ഈർക്കിൽ കഷ്ണങ്ങളുണ്ടോ? അവയുടെ നീളവും എണ്ണവും പട്ടികയിൽ എഴുതൂ. നീളം എണ്ണം. നീളം എട്ട് സെൻറ്റിമീറ്റർ രണ്ടെണ്ണം, ഒമ്പത് സെൻറ്റിമീറ്റർ നീളം രണ്ടെണ്ണം, അഞ്ച് സെൻറ്റിമീറ്റർ രണ്ടെണ്ണം, ആറ് സെൻറ്റിമീറ്റർ മൂന്നെണ്ണം. ചേർത്ത് വെച്ചാൽ പത്ത് പ്ലസ് പതിനൊന്ന് പ്ലസ് പന്ത്രണ്ട് പ്ലസ് പതിമൂന്ന് പ്ലസ് പതിനാല് പ്ലസ് പതിനഞ്ച്, ടോട്ടൽ എഴുപത്തിയഞ്ച്. ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ നീളം കിട്ടുന്ന ജോഡികൾ ഏതൊക്കെ? പത്ത് പ്ലസ് പതിനഞ്ച് ഇരുപത്തഞ്ച്, പതിനാല് പ്ലസ് പതിനൊന്ന് ഇരുപത്തഞ്ച്, പതിമൂന്ന് പ്ലസ് പന്ത്രണ്ട് ഇരുപത്തിയഞ്ച്. ഇനി നിങ്ങളുടെ വീട്ടിലുള്ള ഓരോന്നിൻ്റെയും വസ്തുക്കളുടെ പേരും എഴുതുക. ഊഹിച്ച് നിങ്ങൾ എഴുതുക. അതിന് ശേഷം അത് അളന്നെഴുതുക. പേന, box, rubber, scale, stove, fridge, T V, sofa ഇവയൊക്കെ അളന്നിട്ടും എഴുതാം. ഒരേ നീളമുള്ളവ ഏതൊക്കെയാണെന്നും എഴുതാം. വലിയ സ്കെയിൽ. ഈ സ്കെയിൽ ഉപയോഗിച്ച് അമ്മയുടെ സാരിയുടെ നീളം അളക്കാൻ പ്രയാസമായിരുന്നു. ചെറിയ സ്കെയിലായതുകൊണ്ടല്ലേ? നമുക്ക് അലനെ സഹായിച്ചാലോ? ടീച്ചർ നിങ്ങൾക്ക് പേപ്പർ കഷ്ണങ്ങൾ തന്നില്ലേ? നിങ്ങൾ കിട്ടിയ കഷ്ണത്തിൻ്റെ നീളം എത്രയാണ്? ഇരുപത്. അളന്ന് കിട്ടിയത് പതിനെട്ട് സെൻറ്റിമീറ്റർ. അഞ്ചു പേരുടെയും പേപ്പർ കഷ്ണങ്ങൾ ചേർത്ത് വെച്ചാൽ ആകെ എത്ര നീളമുണ്ടാകും? മുപ്പത്തിനാല് സെൻറ്റിമീറ്റർ. നീളം അളന്നിട്ട് എഴുതാം. അമ്പത്തിനാല് സെൻറ്റിമീറ്റർ. നൂറ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ. നൂറ് സെൻറ്റിമീറ്റർ ഒരു മീറ്റർ. ക്ലാസ് മുറിയുടെ നീളം അളന്നെഴുതാം. രണ്ട് സംഖ്യ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച്, മുന്നൂറ്, മുന്നൂറ്റി ഇരുപത്തിയഞ്ച്, മുന്നൂറ്റമ്പത്. തന്നിരിക്കുന്ന വരയുടെ നീളം എത്രയാണ്? ഊഹിച്ചെഴുതുക, അളന്നെഴുതുക. അളന്നപ്പോൾ കിട്ടിയത് എട്ട് സെൻറ്റിമീറ്റർ. വരച്ച എല്ലാ വരകൾക്കും ഒരേ നീളമാണ്. ചിത്രത്തിന് നിറം കൊടുക്കൂ. നിങ്ങൾക്ക് കിട്ടിയ സമ്മാനം എന്തായിരുന്നു കിട്ടിയത്? യോജിപ്പിച്ച് മനസ്സിലായില്ലേ? സമ്മാനം നക്ഷത്രമായിരുന്നു. മത്സരത്തിലെ വിജയികൾ നിൽക്കുന്ന ചിത്രം നോക്കൂ. എല്ലാവരും ഒരേ ഉയരത്തിലാണോ? അല്ല. കൂടുതൽ ഉയരത്തിലാരാണ്?
പട്ടിക പൂർത്തിയാക്കുക. ഉയരങ്ങൾ ഊഹിച്ചളവ് അളന്ന് കിട്ടിയപ്പോൾ ബോർഡിലേക്കുള്ള ഉയരം, സ്വിച്ച് ബോർഡിലേക്കുള്ള ഉയരം, ജനൽപ്പടിയിലേക്കുള്ള ഉയരം, വാതിലിൻ്റെ ഉയരം, മേശയുടെ ഉയരം, ഇതൊക്കെ ഊഹിച്ചിട്ടും എഴുതാം, അളന്നിട്ടും എഴുതാം. നിങ്ങളുടെ ക്ലാസ് മുറിയുടെ ഉയരം എത്രയാണ്? എങ്ങനെ അളക്കും? എൻ്റെ ഊഹം, ഊഹം അളന്നിട്ട് എഴുതാം. ഇനി സെൻറ്റിമീറ്ററിനെ മീറ്ററിലും സെൻറ്റിമീറ്ററിലും എഴുതാം. വാതിൽ ഇരുന്നൂറ്റി നാല് സെൻറ്റിമീറ്റർ ഉണ്ട്, അപ്പോൾ രണ്ട് മീറ്റർ നാല് സെൻറ്റിമീറ്റർ. മേശ നൂറ്റി എഴുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ, ഒരു മീറ്റർ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ. ജനൽ നൂറ്റി എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ, ഒരു മീറ്റർ എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്ററാണ്. നൂറ് സെൻറ്റിമീറ്ററിന് മുകളിൽ വന്ന അപ്പോൾ നൂറ്റി അമ്പതാണെന്ന് വെച്ചാൽ ഒരു മീറ്റർ എന്ന് എഴുതാം, അമ്പത് സെൻറ്റിമീറ്റർ എന്നും എഴുതാം. ഇനി തൂണിൻ്റെ വണ്ണം എത്രയാണ്? വാട്ടർ ബോട്ടിലിൻ്റെ ചുറ്റും, മേശയുടെ മുകൾ ഭാഗത്തിന് ചുറ്റും, കൈയുടെ വണ്ണം, ഇതൊക്കെ അളന്നിട്ട് എഴുതാം. ആകെ നീളം. ഈർക്കിലുകൾ മുറിച്ചെടുത്ത് ചതുരമുണ്ടാക്കൂ. അതിന് ഉപയോഗിച്ച ഈർക്കിലുകളുടെ ആകെ നീളം എത്രയാണ്? ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ. ഈർക്കിലുകൾ മുറിച്ചെടുത്ത് ത്രികോണമുണ്ടാക്കൂ. ഈർക്കിൽ കഷ്ണങ്ങളുടെ ആകെ നീളം എത്രയാണ്? പതിനെട്ട് സെൻറ്റിമീറ്റർ. ഒരേ നീളമുള്ള ഈർക്കിലുകൾ മുറിച്ചെടുത്തും ചതുരമുണ്ടാക്കൂ. ഈർക്കിൽ കഷ്ണങ്ങളുടെ ആകെ നീളം എത്രയാണ്? ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ. ഒരേ നീളമുള്ള ഈർക്കിൽ കഷ്ണങ്ങൾ കൊണ്ട് ത്രികോണമുണ്ടാക്കൂ. ഈർക്കിൽ കഷ്ണങ്ങളുടെ ആകെ നീളം എത്രയാണ്? ഇരുപത്തി ഒന്ന് സെൻറ്റിമീറ്റർ. തീവണ്ടിക്കളിക്കായി അലനും കൂട്ടരും മുന്നൂറ്റമ്പത് സെൻറ്റിമീറ്റർ വീതം നീളമുള്ള ഒരു നീല റിബണും ഒരു ചിവപ്പ് ചുവപ്പ് റിബണും വാങ്ങി. റിബണിൻ്റെ ആകെ നീളം എത്രയാണ്? മുന്നൂറ്റമ്പതിൻ്റെ വെച്ചിട്ട് രണ്ടെണ്ണം മേടിച്ചു, അപ്പോൾ എഴുന്നൂറ് സെൻറ്റിമീറ്റർ. അവർ വളയമുണ്ടാക്കാനായി റിബണുകൾ ചേർത്ത് കെട്ടിയപ്പോൾ നീളം ഇരുപത് സെൻറ്റിമീറ്റർ കുറഞ്ഞു. അപ്പോൾ ആകെ നീളം എത്രയാണ്? അറുന്നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ. ചോദ്യം വായിച്ച് എനിക്ക് മനസ്സിലായത് രണ്ട് റിബണുകളുടെയും ആകെ നീളം കണ്ടെത്തണം. നീല റിബണിൻ്റെ നീളം ചുവപ്പ് റിബണിൻ്റെ നീളം മുന്നൂറ്റമ്പത് പ്ലസ് മുന്നൂറ്റമ്പത് സമം എഴുന്നൂറ്. ഇനി ഞാൻ ചെയ്ത ക്രിയാരീതി: മുന്നൂറ്റമ്പത് സെൻറ്റിമീറ്റർ പ്ലസ് മുന്നൂറ്റമ്പത് സെൻറ്റിമീറ്റർ, ഇതിൽ നിന്ന് ഇരുപത് കുറച്ച് എഴുന്നൂറിൽ നിന്ന് ഇരുപത് കുറച്ചാൽ അറുന്നൂറ്റി എൺപത് കിട്ടും. കിട്ടിയ ഉത്തരം അറുന്നൂറ്റി എൺപത്. രണ്ട് റിബണും കൂടി എത്ര നീളം? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ. ആറ് പ്ലസ് ആറ് പന്ത്രണ്ട് പ്ലസ് ഏഴ് പത്തൊമ്പത് സെൻറ്റിമീറ്റർ. ഒരു മീറ്റർ റിബണിന് പത്ത് രൂപയാണ് വില. അപ്പോൾ തീവണ്ടിക്കളിക്കായി വാങ്ങിയ റിബണ് ആകെ എത്ര രൂപയായി? ഒരു മീറ്റർ റിബണിൻ്റെ വില പത്ത് രൂപ.
തീവണ്ടിക്ക് ആയിട്ട് മേടിച്ചത് പത്തൊമ്പത് മീറ്ററാണ്. അപ്പോൾ പത്തൊമ്പത് ഇൻറ്റു പത്ത് നൂറ്റി തൊണ്ണൂറ് രൂപയായി. നീളം കൂടുതൽ. ഇവയിൽ ഏതിനാണ് നീളം കൂടുതൽ? പേനയ്ക്ക് എത്രയാണ് നീളം? അളന്ന് നോക്കിയാൽ അറിയാം, പതിമൂന്ന് സെൻറ്റിമീറ്റർ. വസ്തുക്കളുടെ പേരും നീളവും ക്രമമായി എഴുതും. കട്ടറ് മൂന്ന് സെൻറ്റിമീറ്റർ, പേന പതിമൂന്ന് സെൻറ്റിമീറ്റർ, റബ്ബർ നാല് സെൻറ്റിമീറ്റർ, പെൻസിൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, ഇല അഞ്ച് സെൻറ്റിമീറ്റർ. സാരിയുടെ നീളം. അമ്മ വാങ്ങിയ സാരിയുടെ നീളം ആറ് മീറ്റർ. അതിൽ നിന്ന് എഴുപത് സെൻറ്റിമീറ്റർ ബ്ലൗസിനായി മുറിച്ചെടുത്തു. ബാക്കി നീളം എത്ര? അഞ്ച് മീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ. സെൻറ്റിമീറ്ററിൽ എഴുതുമ്പോൾ, ഇത് മീറ്ററിൽ എഴുതുമ്പോഴാണ് അഞ്ച് മീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ, സെൻറ്റിമീറ്ററിൽ എഴുതുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ. അമ്മ വാങ്ങിയ സാരിയുടെ നീളം ആറ് മീറ്റർ. അതിൽ നിന്ന് എഴുപത് സെൻറ്റിമീറ്റർ ബ്ലൗസിനായി മുറിച്ചെടുത്തു.